Hi friends, welcome to my channel. അപ്പോൾ കുറച്ച് ദിവസം ചേട്ടന്റെ വീട്ടിൽ നിന്നപ്പോൾ തന്നെ എനിക്ക് എന്റെ വീട്ടിലേക്ക് പോകാനൊരു മോഹം തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണെന്ന്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ബസ്സിലാട്ടോ. ബസ്സിൽ പോയിട്ട് സ്റ്റാൻഡ്, തൃശ്ശൂർ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് അച്ഛനമ്മയും അവിടേക്ക് വരും. അപ്പോൾ അവിടെ നിന്ന് നമ്മളൊന്നിച്ച് പോകാം കേട്ടോ. കാരണം കുറേ ദൂരമുണ്ട് കേട്ടോ ചാലക്കുടിയിൽ നിന്ന് ഇപ്പോൾ എന്റെ വീട്ടിലേക്ക് പോകാൻ തന്നെ. അപ്പോൾ നമ്മളിങ്ങനെ ട്രാൻസ്പോർട്ട് ബസ്സിൽ പോയിട്ട് പിന്നെ സ്റ്റാൻഡിൽ നിന്ന് അച്ഛനും അമ്മയും ഉണ്ടാവും. അങ്ങനെ അവരുടെ കൂടെ പോകാമെന്നാണ് വിചാരിക്കണേ കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ബസ്സിലാണ് പോകാറ്, അതല്ലെങ്കിൽ പിന്നെ ട്രെയിനിലാണെങ്കിൽ ട്രെയിനിൽ പോകും തൃശ്ശൂർ വരെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ ഇപ്പോൾ ചേട്ടൻ ഉണ്ടെങ്കിൽ ചേട്ടന്റെ കൂടെ ഒന്നിച്ച് നമ്മൾ കാറിലാട്ടോ പോകാറ്. കുറേ ദൂരമുണ്ട് നമ്മളവിടുന്ന് പോകാനൊക്കെ ആയിട്ട് കേട്ടോ. ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അമ്മേനെ അച്ഛനെ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ഇറങ്ങാൻ പോകാമെന്ന് പറഞ്ഞ്. പിന്നെ നമ്മളവിടെ എത്തി 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവരും വന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ വീട്ടിൽ നിന്ന് രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇറങ്ങി കേട്ടോ. 10 മണിയാകുമ്പോഴേക്കും ഇറങ്ങി പിന്നെ ഒരു 10:45 ആയപ്പോഴേക്കും നമ്മളിവിടെ തൃശ്ശൂരെത്തി. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഒരു മുക്കാൽ മണിക്കൂറോളം ദൂരമുണ്ട് കേട്ടോ ബസ്സിൽ വരുമ്പോൾ. അപ്പോൾ ആ വീട്ടിലേക്ക് തൃശ്ശൂർ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ല അച്ഛനമ്മ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവരുടെ കൂടെ വരികയാണ് കേട്ടോ ചെയ്തത്. കുറേ നേരം വർത്താനം പറഞ്ഞ് കുറേ നേരം കളിച്ച് ചിരിച്ച് പിന്നെ അച്ഛന് പുറത്തുനിന്ന് കറി സാധനങ്ങളൊക്കെ മേടിക്കായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് ഒന്നിച്ചാട്ടോ നമ്മൾ പിന്നെ വന്നത്.